ചോദ്യം നമ്പർ 244, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, 1971 മുതൽ Kerala ത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കപ്പെട്ട സംസ്ഥാനമാണ് സർ Kerala. MN Govindan നായരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ലക്ഷം വീട് പദ്ധതി മുതൽ Kerala ത്തിൽ എല്ലാവർക്കും വീട് എന്ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നടപ്പിലാക്കിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലീകരിക്കപ്പെട്ട ലൈഫ് പദ്ധതി വരെ Kerala ലോകത്തിന്റെ മുമ്പിൽ ഭവന നിർമ്മാണത്തിന് ശ്രദ്ധേയമായ പങ്കുവഹിക്കുകയും അക്കാര്യത്തിൽ ലോകം കണ്ട ഏറ്റവും ശ്രദ്ധേയമായ മാതൃകകൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. എല്ലാവർക്കും ഭവനം എന്ന സ്വപ്നം ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ്. അതിന്റെ ഭാഗമായി അഫോർഡബിൾ ഹൗസിങ്ങും ഇടത്തരം വരുമാനക്കാർക്കായ ആളുകൾക്കുള്ള വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയും പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കപ്പെടേണ്ട പുതിയ സാങ്കേതിക വിദ്യകളുമെല്ലാം കൂടി Kerala ത്തിലൊരു പുതിയ ഭവന സംസ്കാരം തന്നെ നിർമ്മിക്കാനുള്ള വലിയ പരിശ്രമത്തിന്റെ നേതൃത്വപരമായ പങ്കാണ് സാർ ഭവന നിർമ്മാണ വകുപ്പ് പ്രധാനമായും ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, Kerala പ്രവചനാതീതമായിട്ടുള്ള കാലാവസ്ഥയുടെ കേന്ദ്രമായി പലപ്പോഴും മാറുകയാണ്. പ്രദേശങ്ങളുടെ വൈവിധ്യങ്ങളും Kerala ത്തിന്റെ ഭൂപ്രകൃതിയും ഇതിന്റെ ഭാഗമാണ്. സാർ, എല്ലാം വായിക്കാത്തതുകൊണ്ട് ഞാൻ പ്രധാന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇത് മേശപ്പുറത്ത് വയ്ക്കാം.
Yes,
നിർമ്മാണ സാമഗ്രികളുടെ അപര്യാപ്തതയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി വരുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങൾ വരുന്ന തലമുറയ്ക്ക് കൂടി വേണ്ടി നാം കരുതി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒന്നാണെന്ന ധാരണയോടുകൂടി ഭവന നിർമ്മാണങ്ങളുടെ സാമഗ്രികൾ ഏറ്റവും കുറഞ്ഞ ചെലവിലും പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത വിധത്തിലും എങ്ങനെ ഉണ്ടാക്കാം എന്ന് നാം കാണേണ്ടി വരും. ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമായിട്ടുള്ള ഭവന നിർമ്മിതികളും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സാർ, ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് 2011 മുതൽ ഒരു ഭവന നയത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. 2011 ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിൻ്റെ ഒരു നക്കൽ Kerala ത്തിൽ അവതരിപ്പിച്ചെങ്കിലും പുതിയ പ്രവചനാതീതമായിട്ടുള്ള കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ Kerala ത്തിന്റെ സാമൂഹ്യ സാഹചര്യത്തിന് അനുസൃതമായ വിധത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവും എല്ലാവർക്കും സ്വീകാര്യവുമായ ഒരു ഭവന നയം വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. സാർ, ഏതെങ്കിലും വിധത്തിൽ ഉന്നതരായിട്ടുള്ള ആളുകളുടെയോ സാങ്കേതിക വിദഗ്ധരുടെയോ മാത്രം ചിന്തകളിൽ വരേണ്ട ഒന്നല്ല Kerala ത്തിന്റെ ഭവന നയം. അടിസ്ഥാനപരമായി മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളി മുതൽ ഇതിനുവേണ്ടി വ്യത്യസ്തങ്ങളായ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കപ്പെടുന്ന എല്ലാ വിധത്തിലുള്ള സാങ്കേതിക വിദഗ്ധർ വരെയുള്ള ആളുകളുമായി കൂടിയാലോചിച്ചായിരിക്കും Kerala ത്തിൽ അത്തരമൊരു ഭവന നയം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഭവന നയത്തിന്റെ തയ്യാറെടുപ്പിലാണ് Kerala. സാർ, ദീർഘമായ ഉത്തരവാണെന്നുള്ളത് കൊണ്ട് ഞാനിത് മേശപ്പുറത്ത് വയ്ക്കുന്നു.
thank you. Shri Kadakampally Surendran.
Sir, ഒരു പുതിയ ഭവന നയം ആവിഷ്കരിക്കുന്നു എന്നറിയുന്നത് സന്തോഷകരമുള്ള കാര്യം തന്നെയാണ് സർ. ദേശീയ ഹൗസിംഗ് പാർക്ക് എന്ന ഒരു പുതിയ ആശയം രൂപപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നു സർ. ഈ ആശയത്തിൽ എന്തെല്ലാമാണ്, ഏതെല്ലാം ഘടകങ്ങളാണ് ഉൾക്കൊള്ളുന്നതെന്ന് പറയാൻ സാധിക്കുമോ സർ?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ചത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് തിരുവനന്തപുരത്ത് വാഴമുട്ടത്ത് ഏതാണ്ട് 7 ഏക്കറയോളം സ്ഥലത്ത്, 6.90 ഏക്കർ സ്ഥലത്ത് Kerala ത്തിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഭവന സമുച്ചയങ്ങളുടെ വ്യത്യസ്തതകളും രൂപീകരിക്കുന്ന ഒരു ഹൗസ് പാർക്ക്. സാർ, ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്തപ്പോൾ India യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൗസ് പാർക്ക് എന്ന ആശയം വരുന്നത്. Kerala ത്തിലെ സാഹചര്യങ്ങൾക്കനുസൃതമായി നിർമ്മിക്കാവുന്ന 40ഓളം നിർമ്മിതികൾ അതിനകത്ത് ഉൾപ്പെടും. ആ നിർമ്മിതികൾ നേരിട്ട് വാഴമുട്ടത്തെ ഈ കേന്ദ്രത്തിൽ നിർമ്മിക്കപ്പെടും. എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ നടത്താൻ കഴിയുന്ന ഗവേഷണങ്ങൾ, ഹ്രസ്വമായ പരിശീലനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച കുട്ടികൾക്ക് തന്നെ ഏതാണ്ട് ഹൗസ് സർജൻസി പോലെ നടത്താൻ കഴിയുന്ന ഫിനിഷിംഗ് സ്കൂൾ, Kerala ത്തിലെ വിവിധങ്ങളായിട്ടുള്ള പാർപ്പിട നിർമ്മാണ പിന്നെ മാസികകളും സംവിധാനങ്ങളും നടത്തുന്ന വിവിധങ്ങളായിട്ടുള്ള സെമിനാറുകൾ, ആധുനിക കാലത്ത് നിർമ്മിക്കുന്ന സാമഗ്രികളുടെ വിവിധ കൂട്ടുകൾ, ഇതിനെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു കുടക്കീഴിൽ ഗൃഹനിർമ്മാണത്തിന്റെ നൂതന ആശയങ്ങൾ മുഴുവൻ ജനങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയുന്ന India യിലെ ആദ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇടപെടലായിരിക്കും തിരുവനന്തപുരത്തെ വാഴമുട്ടത്ത് 6.90 ഏക്കർ സ്ഥലത്ത് ആരംഭിക്കാൻ വേണ്ടി പോകുന്ന ദേശീയ ഹൗസിംഗ് പാർക്ക്. അതിനായി കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ സർക്കാർ പണം മാറ്റിവെക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഈ നടപടിക്രമങ്ങളുമായി സഹകരിക്കാം എന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2024 നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാവുന്നതാണ്.
Second question please please.
Sir, ദേശീയ ഹൗസിംഗ് പാർക്ക് എന്ന ഈ ആശയത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് സർ.
മാഷ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ, അബ്ദുൽ ഹമീദ് മാസ്റ്റർ, ഇത് ലൈവാണ്.
സർ, കൊച്ചി മറൈൻ ഡ്രൈവിൽ ഹൗസിംഗ് ബോർഡിൻ്റെതായി ഒരു വലിയ പദ്ധതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് സർ. അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
മറൈൻ ഇക്കോ സിറ്റി എന്ന പേരിൽ ഒരുപക്ഷെ Kerala ത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്ന് വിളിക്കപ്പെടാവുന്ന എറണാകുളത്ത് 17.9 ഏക്കർ ഹൗസിംഗ് ബോർഡിൻ്റേതായിട്ടുള്ള സ്ഥലത്താണ് സാർ വ്യാപാര ഭവന വിനോദ സഞ്ചാര സമുച്ചയം എന്ന പേരിൽ ശ്രദ്ധേയമായ ഒരുപക്ഷെ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിതി ഒരു കുടക്കീഴിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സാർ, 3,59,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വാണിജ്യ സമുച്ചയവും അതിനോട് ചേർന്ന് 35,24,337 ചതുരശ്ര അടി ഭവന സമുച്ചയങ്ങളും 19,42,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പാർക്കിംഗ് സൗകര്യവുമാണ് ഇതിനുവേണ്ടി വിഭാവന ചെയ്തിട്ടുള്ളത്. 18 മാസത്തിനുള്ളിൽ ആദ്യഘട്ട നിർമ്മാണവും 36 മാസത്തിനുള്ളിൽ രണ്ടാം ഘട്ട നിർമ്മാണവുമാണ് സമയബന്ധിതമായി ഇതിൻ്റെ പ്ലാൻ. ഭൂമിയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന മംഗളവനങ്ങളും കണ്ടൽക്കാടും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കോ ടൂറിസ്റ്റ് മേഖലയായി അതിനെ നിലനിർത്തിക്കൊണ്ട് ഏതാണ്ട് 3 ഏക്കർ സ്ഥലത്ത് Kerala ത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇക്കോ ടൂറിസം സിറ്റി കൂടി ഇതിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെടും. സാർ, ഹൗസിംഗ് ബോർഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായിരിക്കും എറണാകുളത്ത് വരാൻ പോകുന്ന മറൈൻ ഇക്കോ സിറ്റി എന്ന് മാത്രമല്ല, 2150 കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ വ്യാപാര സമുച്ചയത്തിൽ നിന്ന്, വാണിജ്യ സമുച്ചയത്തിൽ നിന്ന് 3650 കോടി രൂപയാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. സാർ, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാർ ഏർപ്പെട്ടിട്ടുള്ളത് നവരത്നങ്ങളിലൊന്നായിട്ടുള്ള NBCC, national building construction കോർപ്പറേഷനുമായി ക്യാബിനറ്റിൻ്റെ നിർദ്ദേശപ്രകാരം Kerala സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് ഇതിനകം MOU ഒപ്പുവെച്ച് കഴിഞ്ഞു. നമുക്ക് ഈ പറയുന്ന 36 മാസക്കാലത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാം എന്നാണ് കരുതുന്നത്.
Shri A. Prabhakaran.
Sir, MN ലക്ഷം വീട് പദ്ധതി പ്രകാരം അന്ന് ഇരട്ട വീടുകൾ നൽകിയിട്ടുണ്ട്. നടുക്കൊരു ചുമര്, പുറത്തൊരു വീട്, പുറത്തൊരു വീട്. കാലം മാറിയില്ലേ സാർ? വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അത് ഒറ്റ വീടുകളാക്കി മാറ്റാനുള്ള വല്ല പദ്ധതിയും സർക്കാരിനുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഈ വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സാർ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 1971 MN Govindan Nair ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇന്ന് നാം എത്തിച്ചേർന്ന ലൈഫ് വരെയുള്ള പദ്ധതികൾക്കെല്ലാം തുടക്കം കുറിച്ചുകൊണ്ട് Kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വികസന ഭവന പദ്ധതിയായിട്ടാണ് നാം ലക്ഷം വീട് പദ്ധതി കണ്ടത്. അംഗം പറഞ്ഞതുപോലെ രണ്ട് വീടുകൾ ഒറ്റ ചുമര് വാർത്തിരിക്കുന്നത് ഏതാണ്ട് 9,000 വീടുകൾ ഇപ്പോഴും ആ വിഭാഗത്തിൽ ബാക്കി നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. സാർ, രണ്ട് പദ്ധതികളാണ് ഇതിനുവേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കൂടി സഹായത്തോടെ 5 ലക്ഷം രൂപ നൽകാൻ കഴിയുന്ന പദ്ധതിയാണ്. സാർ, ഇതിൽ 2 ലക്ഷം രൂപ സർക്കാരിന്റെ സബ്സിഡി ആയിരിക്കും. 1 ലക്ഷം രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ പദ്ധതിയുടെ ഭാഗമായി മാറ്റിവെക്കാൻ കഴിയും. 2 ലക്ഷം രൂപ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ, അത് നമ്മുടെ സ്വകാര്യ സ്പോൺസർമാരുടെ CSR fund ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ആരംഭിക്കുന്ന പദ്ധതിക്ക് MN സുവർണ ഭവനം എന്ന പേരും, 2 അതിനും പറ്റാത്ത ആളുകൾക്ക് 75,000 രൂപ മാത്രം സർക്കാർ കോൺട്രിബ്യൂഷൻ നടത്തി ബാക്കി പൂർണ്ണമായും CSR fund ഉൾപ്പെടുത്തി നടത്താൻ കഴിയുന്ന MN Navayuga പദ്ധതി. ഈ രണ്ട് പദ്ധതികളിലായി ഇരട്ട വീടുകൾ പൂർണ്ണമായും ഒറ്റ വീടുകളാക്കാനുള്ള ശ്രമത്തിന് തുടക്കം കുറിക്കുകയാണ്.
Doctor Sujith.
Sir, Kerala ത്തിൽ വൃദ്ധജനങ്ങളുടെ പോപ്പുലേഷൻ, ജീറിയാട്രിക് പോപ്പുലേഷൻ വളരെയധികം വർദ്ധിച്ചു വരികയാണ് സർ. പലരും ഒറ്റപ്പെട്ട് വീടുകളിൽ താമസിക്കുന്ന അവസ്ഥയും നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഈ ഡിസബിലിറ്റി ഉള്ള വിഭാഗം. എൻ്റെ മണ്ഡലത്തിൽ തന്നെ കൃഷ്ണകുമാർ, അദ്ദേഹം സ്പൈനൽ Muscular atrophy വന്ന ഒരു 2017 യൂത്ത് ഐക്കൺ അവാർഡ് വിന്നറാണ് യുവജന ബോർഡിൻ്റെ.
Yes.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കെട്ടിട സമുച്ചയം, അവർക്ക് മൊബിലിറ്റി കൺസെപ്റ്റ്, അതായത് ബാരിയർ ഫ്രീ കൺസെപ്റ്റോട് കൂടിയുള്ള മൊബിലിറ്റി ഒബ്സ്ട്രക്ഷൻ വരാത്ത രീതിയിലുള്ള ഒരു സമുച്ചയം, അവർക്ക് നല്ല പാർക്ക്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമുച്ചയം, ഇവരുടെ എല്ലാ ആശയങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങ് വിഭാവനം ചെയ്യുന്നുണ്ട്.
Yes, please, Please minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ നമ്മുടെ കണക്കനുസരിച്ച് Kerala ത്തിൽ 60 വയസ്സിന് മുകളിലുള്ളവരാണ് 16.50% ആളുകൾ. സാർ, 2031 കൂടി ഇത് 20% കവിയും എന്നാണ് പൊതുവായ കണക്ക്. റിട്ടയർമെന്റ് ഹോം എന്ന ആശയം ചില സ്വകാര്യ മേഖലയിൽ അടുത്ത കാലത്തായി പ്രചരണത്തിലുണ്ട്. ഇത് സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല സാർ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഓൾഡ് ഏജ് വെൽനസ് സെന്റർ എന്നുള്ളത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായി ഭാരതത്തിലാദ്യമായി നടപ്പിലാക്കാൻ Kerala ത്തിലെ ഭവന നിർമ്മാണ ബോർഡ് ഹൗസിംഗ് ബോർഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആലോചിച്ചു വരികയാണ് സാർ. ഇതിനുവേണ്ടി ഇത്തവണത്തെ ബഡ്ജറ്റിൽ 2 കോടി രൂപയാണ് സാർ മാറ്റിവെച്ചിട്ടുള്ളത്. ഒറ്റപ്പെടലിന്റെ വേദന ഒട്ടും ഉണ്ടാകാത്ത വിധത്തിൽ മാനസികവും ശാരീരികവുമായി സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും ഏതാണ്ട് പ്രായമായ ആളുകൾക്ക് ഒരു കോമ്പൗണ്ടിനുള്ളിൽ കഴിയുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ജിംനേഷ്യവും നീന്തൽക്കുളവും ക്ലിനിക്കും ആംബുലൻസും വായനാ മുറികളും എല്ലാം ഒരുക്കി ഒറ്റ കേന്ദ്രത്തിനുള്ളിൽ ഇതെല്ലാം നൽകുന്ന വിവിധ വീടുകൾ, ചെറിയ ചെറിയ ഹട്ടുകൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് താമസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന വാർദ്ധക്യ സൗഹൃദ ഭവനങ്ങൾ Kerala ത്തിൽ ആരംഭിക്കാൻ ഹൗസിംഗ് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട് സാർ. 2 കോടി രൂപ പ്രാഥമികമായി മാറ്റിവെച്ചിട്ടുണ്ട് സാർ. ബോർഡിന്റെ കയ്യിലുള്ള തിരുവനന്തപുരത്ത് നെട്ടയത്തും കോട്ടയത്തെ ഗാന്ധി നഗറിലുമാണ് ആദ്യമായി ഈ 2 കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്.
എഴുതി എഴുതി തന്നെ. Yes
2024 തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കും
yes. Shri Antony John.
Sir, നമ്മുടെ ഹൗസിംഗ് ബോർഡ് നടപ്പിലാക്കി വരുന്ന ഗൃഹശ്രീ പദ്ധതിയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ? നിലവിൽ ഈ പദ്ധതിയിൽ എത്ര ഭവനങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്?
Yes yes.
Sir. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗൃഹശ്രീ. ലൈഫിന്റെ ഭാഗമായി വരാത്ത ആളുകൾക്ക് 2 ലക്ഷം രൂപ കോൺട്രിബ്യൂഷറി ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ നൽകിയ 2 ലക്ഷം രൂപ സർക്കാർ കൂടി നൽകുന്ന വിധത്തിൽ 4 തവണകളിലായി കൊടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഗൃഹശ്രീ പദ്ധതി ആദ്യം വിഭാവന ചെയ്തത് സാർ. 3837 വീടുകൾ ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 4056 ഗുണഭോക്താക്കൾക്ക് പ്രയോജനമുണ്ടാകുന്ന വിധത്തിൽ ആ നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ബഡ്ജറ്റോടുകൂടി സർക്കാരിന്റെ വിഹിതം നമ്മൾ വർദ്ധിപ്പിച്ചു സാർ. 2 ലക്ഷം രൂപ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ അടച്ചാൽ 3 ലക്ഷം രൂപ ഹൗസിംഗ് ബോർഡ് സബ്സിഡിയായി നൽകാൻ കഴിയുന്ന ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായൊരു പദ്ധതിയാണ് സാർ. സ്വന്തമായി 3 സെന്റ് ഭൂമിയെങ്കിലും ഉണ്ടാകണം. 4 ഗഡുക്കളായ പണം കൊടുക്കും. 5 ലക്ഷം രൂപ ഇപ്പോൾ അതിൻ്റെ ഇടമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് sir.
Shrimati C K Asha.
Sir, POCSO കേസുകളിൽ ഇരകളാകുന്ന ചില പെൺകുട്ടികൾക്ക് പിന്നീട് സംരക്ഷണം ലഭിക്കാത്ത സാഹചര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഭവന നിർമ്മാണ ബോർഡുമായി ബന്ധപ്പെട്ട് ഇവരുടെ സുരക്ഷിതമായ താമസമൊരുക്കി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്തെങ്കിലും പദ്ധതി ആവിഷ്കരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സാർ, ഈ പ്രശ്നം വളരെ ഗൗരവമായി ഗവൺമെൻറ് നേരിൽ കണ്ടിട്ടുള്ളതാണ്.
ഇത്തരം കേസുകളിൽ ഇരകളാക്കപ്പെടുന്ന കുട്ടികൾ ഒരു ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അവർ പലവിധത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാവുകയാണ്. ഒരരക്ഷിതാവസ്ഥ പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ടാവുകയാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പുമായി ശിശു വികസന വകുപ്പുമായി കൂടിയാലോചിച്ച് തൻ്റെ ഇടം എന്ന പേരിലൊരു പദ്ധതി ആദ്യഘട്ടത്തിൽ ആരംഭിച്ചു. സാർ, അതിന്റെ ഭാഗമായി കണ്ണൂരും വയനാടും കോഴിക്കോടും വിവിധയിടങ്ങളിൽ ഇത്തരം കേസുകളിൽ ഇരകളാക്കപ്പെട്ട കുട്ടികളുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ചുമതല ഗവൺമെന്റിന് കൂടിയുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് സ്ഥിരമായി സ്ഥായിയായിട്ടുള്ള ഭവനങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പക്ഷേ സാർ, അവർക്ക് ഒറ്റ കേന്ദ്രം ഉണ്ടാക്കി കൊടുത്തുകൂടാ. കാരണം അത് ആ വിധത്തിൽ മാർക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ EWS വിഭാഗത്തിനായി, എക്കണോമിക്കലി വീക്കർ സെക്ഷന് വേണ്ടി ഹൗസിംഗ് ബോർഡ് ആരംഭിക്കുന്ന വിവിധ ഭവന സമുച്ചയങ്ങൾക്ക് ഇടകളിലായി ഇവരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ സംസ്ഥാനത്തെ വനിതാ ശിശു വികസന വകുപ്പുമായി കൂടിയാലോചിച്ച് ആ പദ്ധതി നടപ്പിലാക്കുകയാണ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ അധീനതയിലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിൽ 18 വയസ്സ് തികഞ്ഞവർക്കും ഈ ആനുകൂല്യം കൊടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തൻ്റെ ഇടം പദ്ധതിക്ക് വേണ്ടി വീണ്ടും ഈ ബഡ്ജറ്റിൽ 2 കോടി രൂപ ഗവൺമെന്റ് മാറ്റിവെച്ചിട്ടുണ്ട്.